എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് മേടം മുപ്പത്തിയൊന്നിന് മെയ് മാസം പതിനാലാം തീയതി വ്യാഴം മാറുമ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ രാശിക്കാർക്കും വരുന്നതായിട്ടുള്ള മാറ്റങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കന്നിരാശിയിലുള്ള ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യപാദത്തിൽ ചേർന്ന നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞവർക്ക് വളരെയധികം ഗുണകരമാണ്. ഭാഗ്യസ്ഥാനത്താണ്. എല്ലാ കാര്യങ്ങളും അവരുദ്ദേശിക്കുന്ന രീതിയിൽ അവർക്ക് നടക്കും. അതായത് ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യപാദത്തിൽ ജനിച്ചിട്ടുള്ള നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്കാണ് നല്ല രീതിയിൽ കാര്യങ്ങൾ വളരെയധികം അവരുടെ കർമ്മത്തിലും തൊഴിലും വരുമാനത്തിലും എല്ലാം വളരെയധികം നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ കന്നിരാശി ലഗ്നമായിട്ട് വരുന്നവർക്കും വളരെയധികം നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഈ വ്യാഴമാറ്റത്തിലൂടെ അവർക്ക് നേടാൻ സാധിക്കും. അവർക്ക് കണ്ടകശനി ആയതുകൊണ്ട് തന്നെ ശനിദേവനെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതിൻ്റെതായിട്ടുള്ള ടെൻഷനും ബുദ്ധിമുട്ടുമൊക്കെ അവർക്കുണ്ടാവും. എന്നിരുന്നാൽ കൂടി ശനിദേവനെ പ്രീതിപ്പെടുത്തിയാൽ അവർക്ക് കൂടുതൽ ജീവിത സൗഭാഗ്യങ്ങൾ നേടാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ വ്യാഴമാറ്റമെന്ന് മനസ്സിലാക്കുക. ഏതൊരു വ്യാഴമാറ്റവും ശനിമാറ്റവും രാഹുകേതുക്കളുടെ മാറ്റവും ഒന്നും ജീവിതത്തെ ബാധിക്കുന്നില്ല. എല്ലാ കാലവും ഒരുപോലെ തന്നെ ദുരിതക്കയത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ള ഒരു ആസ്ട്രോളജറെ, അതായത് കൃത്യമായിട്ട് കാര്യകാരണ സഹിതങ്ങൾ നിങ്ങളെ കണ്ടെത്തി അതിനെ പരിഹരിക്കാൻ കഴിവുള്ള ഒരു ആസ്ട്രോളജറെ കണ്ടെത്തി നിങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കുക. അതിനുശേഷം വ്യാഴവും രാഹുകേതുക്കളുടെ മാറ്റവും ശനിമാറ്റവും ഒക്കെ അനു അനുകൂലമായിട്ട് വരുന്ന സമയങ്ങളിൽ കൃത്യമായിട്ടുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുക. നന്ദി, നമസ്കാരം.